കൊല്ലം ഏരൂരിൽ വ്യാപക മോഷണം. നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷ്ടാക്കൾ മോഷണം നടത്തി സാധനങ്ങളും പണവും അപഹരിച്ചു. ഏരൂർ പത്തടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മീൻകടയിലും പലചരക്ക് കടയിലും വളം വിൽപ്പന നടത്തുന്ന കടയിലും പച്ചക്കറി കടയിലുമാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. ഇന്ന് രാവിലെ കട തുറക്കാനെത്തിയ മത്സ്യവ്യാപാരി കാണുന്നത് മത്സ്യവിൽപ്പന കടയുടെ പൂട്ട് കുത്തിപ്പൊളിച്ച് കടയ്ക്കുള്ളിലുണ്ടായിരുന്ന പണവും ത്രാസും മോഷ്ടാക്കൾ കൊണ്ടുപോയതാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന പലചരക്ക് കടയിൽ നിന്നും പലചരക്ക് സാധനങ്ങളും വളം വിൽപ്പന നടത്തി വന്ന നൌഷാദിന്റെ കിസാൻ ഏജൻസിയിൽ നിന്നും മേശയുടെ പൂട്ട് പൊളിച്ച മേശയിൽ സൂക്ഷിച്ചിരുന്ന മോഷ്ടാക്കൾ കവർന്നു. അതേസമയം രോഗങ്ങളാൽ ബുദ്ധിമുട്ടി വന്ന മിഹിദാദ് കുട്ടിക്ക് നാട്ടുകാരും സുഹൃത്തുക്കളും സഹായിച്ച വെജിറ്റബിൾ എന്ന കടയിൽ മോഷ്ടാക്കൾ മേശ കുത്തി തുറന്ന് ലോൺ അടയ്ക്കാൻ വെച്ചിരുന്ന 55,000-ത്തോളം രൂപ നഷ്ടമായി എന്നാണ് കടയുടമ പറയുന്നത്.
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നു. അപ്പോഴേ ഇറങ്ങി വരാൻ നമ്മുടെ അടുത്ത കടക്കാർ അപ്പുറത്തെ ചായക്കടയിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, കണക്ക് പൂട്ട് പറിച്ചിട്ടിരിക്കുന്നത്, ഇതുപോലെ നിന്റെ ബാഗുകളും ഫയലുകളൊക്കെ കിടക്കുന്നത് എന്തുവാന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. എന്നെക്കാട്ടി മുമ്പേ എൻ്റെ വൈഫ് ലാബിൽ പോയി ഇറങ്ങി വന്നു. ലാബിൽ ഞാൻ വന്നപ്പം വൈഫും ഇവിടെ നിൽപ്പുണ്ട്. അപ്പം വേറൊരു പയ്യൻ, അപ്പുറത്തൊരു പയ്യൻ പോലീസുകാരെയൊക്കെ വിളിച്ചു. അപ്പം ആ പുള്ളി പറഞ്ഞാരും തൊടണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാരെയൊക്കെ വന്ന് അവരെ വിളിച്ചു. പോലീസുകാരാണ് അകത്ത് ആദ്യം കയറിയത്. അപ്പം എൻ്റെ പൂട്ടിട്ടതും പോലീസുകാരാണ്. അപ്പം എൻ്റെ വന്നിട്ട് എന്തെങ്കിലുമായിട്ട് തുറന്നാൽ മതിയെന്ന് പറഞ്ഞു. ഈ ഫയലിനകത്ത് ഞാൻ ഇന്നലെ ഇസാഫിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു. ഇന്നലെ ആ പൈസ 55,000 രൂപ അവിടെ സൊസൈറ്റിയിൽ അടച്ചതിൻ്റെ ബാക്കി ഒരു 55,000 രൂപ അതിനകത്ത് 500 രൂപ നോട്ടായിട്ട് അതിനകത്ത് വെച്ചു. പിന്നെ എൻ്റെ ഈ ഇതിനകത്ത് ഞാനൊരു 100 രൂപ വീതം ഡെയിലി ഇടും. പിന്നെ കറണ്ട് ചാർജും മറ്റേ വാടകയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് 100 രൂപ ഇടും. ആ പൈസ അതൊരു 10-3000 രൂപ മേളിൽ കാണും. പിന്നെ
മോഷ്ടാക്കൾ കൊണ്ടുവന്ന കുടയും ഉടുത്തുകൊണ്ടുവന്ന കൈലിയും ഉപേക്ഷിച്ചാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം.
ഈ ഒരു മൂന്നാല് കടക്കാരുടെ നൗഷാദിന്റെ.
ഇത് പച്ചക്കറി കടയുടെ മുൻഭാഗത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമെത്തി തെളിവുകൾ ശേഖരിച്ചു. എന്നാൽ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അടിയന്തരമായി മോഷ്ടാക്കളെ കണ്ടെത്തണമെന്നാണ് പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ഈ ചെരുപ്പ് ചേട്ടൻ്റെയാണോ? ചെരുപ്പ് ചേട്ടൻ്റെയാണോ? ഇവിടെ അവർ മോഷണം അവർ കൊണ്ടുവന്നേ.
രാവിലെ 6 മണിക്ക് കട തുറക്കാൻ വരുമ്പോഴത്തേന് പൂട്ടെല്ലാം പൊളിച്ചിട്ടേക്കുന്നു. നമ്മുടെ ഈ ഒരു കടയാണ്. നോക്കിക്കൊണ്ട് അപ്പുറത്തെ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആ കടയിലെ ഇതുപോലെ പൂട്ട് പൊളിച്ചിട്ടേക്കുന്നു. പിന്നെ അത് കഴിയുമ്പോൾ അടുത്ത ആൾ വന്ന് അപ്പുറത്തെ കട, അങ്ങനെയുള്ള ഇവിടെ അടുത്തുള്ള മൂന്നാലഞ്ച് കടകളിൽ അടുപ്പിച്ച് പൂട്ട് പൊളിച്ചിട്ടേക്കുന്നു. പിന്നെയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും അവർ വരികയും നമ്മളകത്ത് കയറി നോക്കുകയും ചെയ്യുന്നത്. ചെയ്തപ്പോഴാണ് ഇതിനൊക്കെയുള്ള ഈ പൈസകളും മറ്റുള്ള സാധന സാമഗ്രികളൊക്കെ നുള്ളിപ്പറിക്കൊണ്ട് പോയിട്ടാണ് കാണുന്നത്. എൻ്റെ കടയിൽ നിന്ന് സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. പൈസയായിട്ട് ഇടുന്ന നമ്മുടെ ഉള്ള പൈസകളും ചില്ലറകളും അങ്ങനെയുള്ള പൈസകളെ കൊണ്ടുള്ളൂ. തൊട്ടപ്പുറത്തെ കടകളിൽ നിന്നൊക്കെ അവരുടെ നിന്നൊക്കെ അടയ്ക്കാൻ പറ്റുന്ന പൈസകളൊക്കെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. പൈസകളും സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
പൈസ കാശായിട്ട് 30,000 രൂപയോളം പോയി. പിന്നെ മൂന്ന് പെട്ടി വെളിച്ചെണ്ണ, രണ്ട് പെട്ടി പാം ഓയിൽ, ഒരു പെട്ടി സൺഫ്ലവർ, പിന്നെ ബേക്കറി ഐറ്റങ്ങളെല്ലാം, പിന്നെ ഒരു പെട്ടി വെളുത്തുള്ളി, ഒരു ജോഡി ഡ്രസ്സും ഒരു കുടയും എടുത്തുകൊണ്ട് പോയി.
Keralathanima news, Eroor.